ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിച്ച് സി പി എം. മൂന്നാറിലെ പെമ്പിളൈ ഒരുമൈ സമരം പോലെയെന്ന സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീമിന്റെ ലേഖനം. സമരനാടകമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. സമരത്തെ പിന്തുണയ്ക്കുന്നത് അരാജക സംഘടനകളാണെന്നും ദേശാഭിമാനി ലേഖനത്തിൽ വിമർശനം. അതേസമയം അവഗണനയുടെ പതിനഞ്ചാം നാളിലും സമരത്തിൽ നിന്നും പിന്മാറാതെ ആശാവർക്കർമാർ സമരം തുടരുകയാണ്.
അംഗീകരിച്ചില്ലെങ്കിലും അധിക്ഷേപിക്കരുത്. അരാജകവാദികളായിട്ടുള്ള സംഘടനകളുടെ പിൻബലത്തോടു കൂടി നടത്തുന്ന സമരനാടകമെന്നാണ് ആശാവർക്കർമാരുടെ അതിജീവന സമരത്തെക്കുറിച്ച് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ദേശാഭിമാനിയിൽ എഴുതിയത്. തൽപര കക്ഷികളുടെ വലയിൽപ്പെട്ടുകൊണ്ട് ആശാവർക്കർമാർ ഇടത് സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും വിമർശനം. ലഭിക്കുന്ന ഓണറേറിയമെങ്കിലും സമയത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് സർക്കാരിന് മുന്നിൽ സമരമിരിക്കുന്നതെന്ന് ആശാവർക്കർമാരുടെ പ്രതികരണം.
ഞങ്ങൾ ആശമാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യം തരാതിരിക്കാനുള്ള കുതന്ത്രങ്ങളാണിതെന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾക്ക് അവരെ കരിവാരി തേക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. ഞങ്ങൾ അങ്ങനെയുള്ള തൽപര തോർത്ത താല്പര്യങ്ങളായിട്ട് വന്നിരിക്കുന്നവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്.
പിന്നെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊന്നും ഞങ്ങളുടെ സമരത്തിൽ വിലപ്പോകില്ല, Kerala സമൂഹം വിലക്കെടുക്കത്തുമില്ല.
സംസ്ഥാനത്തെ ഇരുപത്തിയാറായിരത്തോളം വരുന്ന ആശാവർക്കർമാർ നടത്തുന്ന അതിജീവന സമരത്തെ സർക്കാർ തകർക്കാൻ ശ്രമിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇടത് തൊഴിലാളി നേതാവ് കൂടിയായ എളമരം കരീമിന്റെ ലേഖനത്തിലൂടെ പ്രകടമാകുന്നത്. ജനം, തിരുവനന്തപുരം.